Marimayam.
Sugatha, Sugatha, പ്യാരിയേ, ഏ ഭാര്യയാ ഇങ്ങ് വന്നേ.
ആ ആരാ? ഏ ആ Raghavan ഇരിക്കി.
ആ
ഞാനേ അടുക്കളയിൽ ഇത്തിരി പണിയിലായിരുന്നേ.
അതെയാ, തിരക്കണ്ട?
ഇല്ല, തിരക്കില്ല. ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ തന്നെ വേണമല്ലോ ഇതൊക്കെ ചെയ്യാൻ.
അതെ അതെ അതെ, ഒന്നുമില്ല, ഇങ്ങനെ ഒറ്റക്കല്ലേ ഇങ്ങനെ കഴിഞ്ഞ് കൂടിയാ മതി, എന്തെങ്കിലും ഒന്ന് വേണ്ടേ?
എന്താ ഇറങ്ങിയത്? വേണം. ഞാനിപ്പോ ഞാൻ ഒറ്റക്കാണെ പുറത്തുനിന്നൊക്കെ കഴിക്കായിരുന്നു. ഇപ്പൊ അച്ഛനും കൂടി ഉള്ള സ്ഥിതിക്ക് സമയം കിട്ടുമ്പോ ഒക്കെ ഇതൊക്കെ ചെയ്യും.
അല്ല, ഇപ്പൊ ഇനി ഓപ്പം അത് ഇനി ഒത്തുതീർപ്പിനൊന്നും തയ്യാറുണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല. ഏ
ഒത്തുതീർപ്പിന്റെ അല്ല രാഘവേട്ട, ഞാനങ്ങനെ പോകണ്ട പോലെയുള്ള വർത്താനം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ അതെ
എന്തോ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞപ്പോ എനിക്കൊന്ന് ദേഷ്യം കയറി, എടുത്ത വഴി ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
അതെ അതെ ആ അതെ അതെ
അപ്പൊ പോയി വിളിക്കാൻ എൻ്റെ ഒരു മനസ്സനുവദിക്കാനില്ല. വരികയാണെങ്കിൽ നമുക്ക് ഇനി ഉണ്ടാകാത്ത വിധത്തിൽ ക്ലിയർ ചെയ്യാന്ന് ഓർത്തിട്ട് അവളൊട്ട് വരണമില്ല.
അതെ, ഞാൻ പറയുന്ന എന്തെങ്കിലും വഴി നോക്കണം എന്നാണ്, ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാ പറ്റൂല.
ഇല്ല, എന്തേലും ആലോചിക്കണം രാഘവേട്ടാ.
ആ ഞാൻ ഇതിൻ്റെ ഇടക്ക് പിന്നെ കുമളി പോയി, എനിക്ക് തിരക്കണ്ട.
ഓ ഇല്ല ഇല്ല പറഞ്ഞോ.
ആ കുമളിയിൽ നമ്മളൊരു അടുത്ത ബന്ധുണ്ട്, ഒരു പെണ്ണ്, ഓളവിടെ കല്യാണിച്ച് കൊണ്ടുപോയതാണ്, യമുന എന്നാ പേര്.
ഓ
ഏ ഓളെ ഭർത്താവ് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ വയറ്റിലൊരു കൊളുത്തി പിടുത്തം, എന്നിട്ട് ആസ്പത്രിയിൽ കൊണ്ടുപോയി.
ഓ ഓ
ഏ കൊണ്ടുപോയിട്ട് കുറെ കഴിയുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ
ഒരാശ്വാസമായി അല്ലേ?
ആശ്വാസം നിന്നു, ബോഡിയാ കൊണ്ടുവന്ന് ആ മരിച്ചുപോയി.
മരിച്ചുപോയാ? അയ്യോ.
ആ
അപ്പൊ നമ്മളെന്തേലും സഹായം ചെയ്യണോ അവർക്ക് മുമ്പോട്ട്?
ഏ സഹായമൊന്നും ചെയ്യണ്ട, ഓക്ക് ജീവിക്കേണ്ട ചുറ്റുപാടെല്ലാം ഇല്ല.
ആ ദാരിദ്ര്യമൊന്നുമില്ല.
പിന്നെ ഞാനത് കുറെ കഴിഞ്ഞിട്ട് കുറെ അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് കാലം കഴിയുമ്പോൾ ഒന്ന് പിന്നെ കുമളിയിലേക്ക് പോയി യമുനേനെ കണ്ടു. ഓൾ എന്നെ കാണുമ്പോൾ വല്ലാണ്ടങ്ങ് ഞെടിഞ്ഞെട കരഞ്ഞു.
ആ
ആ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ ഒറ്റ വായിക്ക് ചോദിച്ചു, നീ രണ്ടാം കല്യാണത്തിന് തയ്യാറുണ്ടോ?
ഓ
എന്നേരം ഓള് അനുകൂലമായ ഒരു മറുപടിയാണ് തന്നത്. അപ്പം അതെൻ്റെ മനസ്സിൽ വെച്ചു.
ആ
അപ്പൊ ആടുന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ അന്ന് നിന്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നു. നീ ഭാര്യയായിട്ട് പിണങ്ങി നിൽക്കല്ലേ, എന്തായാലും അടുക്കാനൊന്നും പോകുന്നില്ല. അപ്പോ യമുനേന നിനക്ക് ആലോചിച്ചാലോ എന്ന് ചോദിക്കാനായി ഞാൻ വന്നിനി.
ആ അതെ, അച്ഛൻ വന്നല്ലോ.
ആ
ആ Raghavan ഓ,
ആ
എന്താ രാഘവ ഈ വഴിക്ക്?
ഒരു കാര്യം ഇങ്ങനെ പറയാൻ വേണ്ടി വന്ന.
ആ എന്താ?
പറഞ്ഞോ, അച്ഛനോട് പറഞ്ഞോ. അതല്ലേ.
അല്ല, നമ്മളെ പായലിന്റെ കാര്യേ.
ആ അതിപ്പോ ആ ഞാനത് ഞാനത് അവനോട് പറയാറുണ്ട്, ഇങ്ങനെ നിന്നാ മതി, എന്തേലൊക്കെ ചിന്തിക്കണ്ടേന്ന്.
ആ ഇങ്ങനെ നിന്നാ മതിയാ? എന്തെങ്കിലും നമുക്കൊരു വഴി ചിന്തിക്കണ്ടേ? ആ
അതേ, ഞാൻ അടുപ്പത്ത് ഇതിട്ട് വെച്ചോ നോക്കട്ടെ, നിങ്ങൾ സംസാരിച്ചിരിക്കും.
അതെ,
ഉം
തിരക്കണ്ട.
ആ ഇച്ചിരി തിരക്കുണ്ട്, ഇപ്പൊ അച്ഛൻ വന്നല്ല. എന്തൊരു മേഡം.
വാശിയാണേ, ജീവിതം ഒന്നേ ഉള്ളൂ, ആ ചിന്തയൊന്നുമില്ല.
ആ ആ അതെ. അല്ല ഞാൻ
പിന്നെ നമ്മുടെ പ്രായക്കാരൊന്നല്ലോ, പുതിയ തലമുറയല്ലേ, അവരെന്താ വെച്ചാ തീരുമാനിക്കട്ടെ.
അല്ല ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു ഒരു ഞാനൊരു ഇത് പറഞ്ഞിട്ടുണ്ട് ഇപ്പോ എൻ്റെ അടുത്ത്.
എന്ത്?
കുമിളിയിലൊരു കുട്ടിയുണ്ട്, എൻ്റെ ബന്ധത്തിലൊരു കുട്ടിയാണ്.
ആ അതല്ലേ.
ഏ ഓളെ ഭർത്താവ് മരിച്ചു, ഒരു കുട്ടിയുണ്ട്.
ആ അതാ അതാണ് ചിലരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരുമേല് ജീവിക്കും, പക്ഷെ ദൈവം അവരെ ഒന്നിപ്പിക്കില്ല.
ആ അതെ അതെ
ഇതിപ്പോ എല്ലാ സൗകര്യം ഉണ്ടായിട്ടാണ് ഈ എടുത്തുകേട്ട അപ്പൊ ഇതൊക്കെ സംഭവിച്ചു.
അതെ അതെ. ആ ഓക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
ആ എന്നിട്ട് വീണ്ടും വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ.
ആ വീണ്ടും രണ്ടാം കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ആ അപ്പൊ അത് നമുക്കൊന്ന് ആലോചിച്ചാലോ?
ആ
പ്യാരിജാതന്.
എന്താ രാഘവ ഈ പറയണത്? അതിന് അവര് തമ്മിൽ ബന്ധം വേറെടുത്തിട്ടൊന്നുമില്ലോ.
അല്ല, അത് ബന്ധം വേർപെടുത്തേണ്ട അവസ്ഥയിലല്ലേ ഇല്ലത്.
ഞാൻ കൊറേ പറഞ്ഞു. അല്ല, സംഭവം ഇങ്ങനെ പോയാ പറ്റില്ല.
അതാ ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഇതിനൊരു ഇത് വഴിയാവണ്ടേ ഇത്.
ആ അല്ല, ഒന്നാമത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോ അങ്ങനെ അങ്ങോട്ട് വാക്കാലൊന്നും ഇപ്പൊ വെറുതെ ഇവര് സംസാരിച്ച് പണങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അത് അത് നല്ലതാന്ന് ഞാൻ പറഞ്ഞു, നല്ല നല്ലൊരു ഇതാണ്.
ഇതും നല്ലത് നോക്കിയിട്ടൊക്കെ കെട്ടി തന്നെ. അതൊക്കെ ഓരോ യോഗാണ്. എന്തായാലും അവരെ ഒന്നിച്ച് പോകണ്ടോ അല്ലെങ്കിൽ ബന്ധപ്പെടണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ബന്ധം വേറിടാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ആ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ വിളിച്ചു പറയാം. അപ്പൊ നല്ലൊരു ആലോചന നോക്കാം നമുക്ക്.
ആ എന്നാ ആയിക്കോട്ടെ, ഞാൻ എന്നോട് പറഞ്ഞാൽ മതി.
ആ പറയാ പറയാ.
എന്നാ ഞാൻ പോയിക്കോളാം.
ഓ,
പ്യാരിയേ, ഞാനിങ്ങോട്ട് പോയിട്ടാ.
ആ ചായ തിരക്കണ്ട.
ആ ലേശം തിരക്കുണ്ട്.
ആ എന്നാ പോയിക്കോ.
ആ.
ആരെങ്കിലും ഒന്ന് വഴക്കിടാൻ കാത്തിരിക്കുകയാണ് രണ്ടാം കെട്ടായിട്ട് വരാൻ ആൾക്കാർ.
ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? ഇതിപ്പോ എത്ര ദിവസമായി നിങ്ങള് നിങ്ങൾ രണ്ടോടത്തിൽ താമസിക്കാൻ വേണ്ടിയിട്ടില്ല ഞാൻ ഈ ബുദ്ധിമുട്ടിയത്. രണ്ടിലൊന്ന് എനിക്കറിയണം. ഒന്നല്ലെങ്കിൽ അവളായിട്ട് ഇവിടെ ജീവിക്കുക, അല്ലെങ്കിൽ അവളായിട്ടുള്ള ബന്ധം വേറെടുത്ത് വേറെ കെട്ടുക. എനിക്ക് നിങ്ങളുടെ കുട്ടികളേക്ക് നിൽക്കാൻ പറ്റില്ല.
സത്യേട്ടാ, ഭയങ്കര ചതിയായിപ്പോയിട്ടാ ചെയ്ത എന്നോട്. എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു നിങ്ങള്. അങ്ങനെയല്ലല്ലോ നമ്മൾ തമ്മിലുള്ള ബന്ധം. നിങ്ങൾ എന്നോട് കാണിച്ച ഒട്ടും ശരിയായില്ല കേട്ടാ. എനിക്കതിന് നല്ല പ്രതിഷേധമുണ്ട്.
ഉം എന്താ
അതെ, എന്റെ അച്ഛന്റെ പ്രായമുണ്ടല്ലോ നിങ്ങൾക്ക് ഇല്ലേ? എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്ന?
എന്താ കാര്യം? എന്താ
എന്താ കാര്യം നാട്ടുകാർ പറഞ്ഞിട്ട് ഞാനത് അറിയണ്ടേ? ആണാ?
എന്താ സംഭവം എന്താന്ന് പറയാൻ Moidu?
അപ്പൊ മോൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടോ അവിടെ?
ആ, മോളുടെ വിഷയമാണോ?
ആ, മോളുടെ വിഷയം തന്നെയാ.
അല്ല Moidu, ഇപ്പൊ പഞ്ചായത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിന്നോട് പറയാം. ഇതിപ്പോ ഈ കുടുംബത്തിനകത്ത് നടക്കുന്ന ഒരു കാര്യം ഇപ്പൊ നിന്നോട് വിളിച്ച് പറയേണ്ട കാര്യം എന്താണ്?
അതെ, എന്തുണ്ടായേ?
എന്താ ഉണ്ടായതെന്ന് ചോദിച്ചപ്പോ എന്താ പറയണേ?
അല്ല, അവനവളെ ഉപദ്രവിക്കിട്ടുണ്ടായിണ്ടാ?
ഏയ്, ഉപദ്രവിച്ചിട്ടൊന്നുമില്ലാന്ന്.
സത്യയുടെ മോളെന്ന് വിളിച്ചേ, ഞാൻ ചോദിക്കലോ.
ഇല്ല.
അയ്, ഞാൻ ചോദിക്കട്ടെ, അവളെ വിളിക്ക്. ആ മോളെ, അവൻ നിന്നെ ഉപദ്രവിക്കിട്ടുണ്ടായിണ്ടാ?
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
നീ പേടിക്കണ്ടട്ടാ പറയാൻ, മെമ്പറിനോടാ നീ പറയണത്. സത്യമായിട്ട് പറഞ്ഞോ, ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
ആ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല
അല്ല, ഈ ഉപദ്രവം എന്ന് പറയണതേ ദേഹോപദ്രവം മാത്രല്ല, എന്തെങ്കിലും വാക്കുകളെ കൊണ്ടൊക്കെ നിന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണം. ഉണ്ടോ?
ഇല്ല ഇല്ല.
ഉറപ്പാണല്ലോ അല്ലേ?
ആ.
സത്യയുടെ ഇപ്പൊ എന്താ തീരുമാനം എടുക്കണേ?
എന്താ തീരുമാനം? കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് ശരിയാവും.
എന്ത് ശരിയാണ്?
ഏ
ഇതിപ്പോ പല ആണുങ്ങൾക്കുണ്ട് ഈ പ്രശ്നം.
കേസാണ്ട് കൊടുക്കണം നമ്മള്. ഏ
ഏയ് അതിനൊന്നും ആയിട്ടില്ല, നോക്കട്ടെ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ടത് നോക്കാം.
അല്ല, അവളിപ്പോ വന്ന് നിന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി ഇവിടെ?
ആ കുറച്ച് ദിവസമായി.
ആ, അവൻ വന്നില്ലല്ലോ.
ഉം
അവൻ എന്തെങ്കിലും ഒരു ചെറിയ മാനസാന്തരം അവനോട് വരണ്ടേ? വന്നില്ലല്ലോ. മോളെ, ഇനി അവൻ വന്ന് വിളിച്ചാ നീ ഇവിടുന്ന് പോരുതിട്ടാ.
അതെന്താ?
അതെന്താനാ ഇത്രയൊക്കെ ദേഹോപദ്രവം ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് പോവാ? അവൻ തേനെ പാലെ മുത്തേനൊക്കെ പറഞ്ഞിട്ട് വരും. ഇറങ്ങരുത് ഇവിടുന്ന് സത്യട്ടാ, വിടരുതിട്ടാ.
ആ ഉം ഉം
അവൾ വിളിക്കട്ടെ, അവനൊരു പാഠം നമുക്ക് പഠിപ്പിക്കണം. നമ്മുടെ പാർട്ടിയിലൊരു മെമ്പറുണ്ട്, ഒരു വനിതാ മെമ്പറുണ്ട്, അഡ്വക്കേറ്റ്. അവരെ ഏൽപ്പിക്കുക.
നീ ഇപ്പൊ ഇത് രണ്ടും രണ്ടാക്കാൻ വേണ്ടിയിട്ടാ സംസാരിക്കണത്. കഴിയുന്നത് ഇത് ഒന്നിച്ചു കൊണ്ടുപോകാനല്ലേ നോക്കണ്ടത്.
അപ്പൊ കോംപ്രമൈസിന് അവൻ ഇങ്ങോട്ട് വന്നാ ഇത്ര ദിവസമായിട്ട് ഇതൊക്കെ അങ്ങോട്ട് പോകാൻ തോന്നിയോ? ഇല്ലല്ലോ. അപ്പൊ ഇവര് തമ്മിൽ പ്രശ്നങ്ങളുണ്ട് സത്യട്ടാ, അത് മനസ്സിലാക്ക്. അല്ല മോളെ, എന്താ കേട്ടാ, അവളാ മൗനത്തിലുണ്ട് പ്രതിഷേധം. ഏ സ്ത്രീകളുടെ കാലാണത്, നൂറ്റാണ്ടാണ് കേട്ടോ, അടങ്ങിയൊന്നും നിൽക്കാൻ പറ്റില്ല സത്യട്ടാ. കേസ് കൊടുക്കണം നമുക്ക്. ഞാൻ ആ വനിതാ വക്കീലിനെ വിളിച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ അല്ല, ഇത് കേക്ക്, മറ്റെന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും പറഞ്ഞിട്ടാ.
ഞാൻ പറയാം ഞാൻ പറയാം പറഞ്ഞിട്ട് മതി. ഏ
പാർട്ടിയിലെ ആളുണ്ട്, അവന്റെ മുട്ടുകാല് തല്ലിയിട്ട് ഒതുക്കി നമുക്ക്.
എന്ത് മറ്റെന്ത്
അവന് വർഷത്തേക്ക് പുറത്തിറങ്ങൂല അവൻ.
വേണ്ട Moidu, അതൊക്കെ ആരെങ്കിലും എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകണം.
അല്ല, പഠിക്കണ സത്യട്ടാ. ഇപ്പത്തെ ആണുങ്ങൾക്ക് മുഴുവൻ ഒരു ഫാഷനാണ്. നിസ്സാര കാര്യങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഭാര്യമാരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവരിങ്ങനെ സൂചിച്ച് ജീവിക്കുക. divorce ചെയ്യണം. എന്നിട്ട് അവള് വേറെ കെട്ടണ്ട, അവൾക്ക് പ്രായമൊന്നുമല്ലല്ലോ, ചെറിയ മോളല്ലേ, കാണാനും സുന്ദരിയല്ലേ അവള്. ഒരു നല്ല ജോലി ഉണ്ടെങ്കിലേ ഒരാളുടെ ഔദാര്യം വേണ്ട നമുക്ക് ജീവിക്കാൻ. ഇനി ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ നീ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ധൈര്യമായിട്ട് ഞാണ്ടല്ലോ കൂടെ, അല്ലേ സത്യേട്ടാ? എന്തേ സത്യേട്ടാ ഒക്കെ പറഞ്ഞ പോലെ ഞാൻ ആ വക്കീലിനെ കണ്ടിട്ടേ വക്കീലിനെ കൊണ്ട് അങ്ങോട്ട് വിളിപ്പിക്കാം.
ഉം ആ ഞാൻ പറയാം.
ആ ശരി മോളെ, മനസ്സ് മാറില്ലട്ടാ. ആ.
Marimayam.